കഴിഞ്ഞാൽ എനിക്ക് 12,000 ഒക്കെ ആയിരുന്നു സാധാരണ. 12, 10, 11,000 ഒക്കെ ആയിരുന്നു എനിക്ക് ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ആ ഫിക്സഡ് ചാർജിൽ വന്ന് നിൽക്കുകയാണ്.
ഈ പ്ലാന്റ് ഇത് 10 പാനൽസ് സെറ്റപ്പാണ്. 540 വാട്ട്സിൻ്റെ പാനൽ 10 ആകുമ്പോൾ ജെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു 5 കിലോ വാട്ട് ഇൻസ്റ്റലേഷൻ്റെ സൈറ്റിൽ നമ്മൾ നിൽക്കുന്നത് തങ്കശ്ശേരി, കൊല്ലത്ത് തങ്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് KSEBയുടെ ആ KSEB സെക്ഷൻ്റെ കീഴിൽ വരുന്ന ഒരു 5 കിലോ വാട്ട് ഇൻസ്റ്റലേഷനാണ്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 540 വാട്ട്സിൻ്റെ മോണോപെർക്ക് ബൈഫേഷ്യൽ പാനൽസാണ് അദാനിയുടെ. പിന്നെ ഇതിൻ്റെ ഇൻവെർട്ടറും. പിന്നെ ഈ കസ്റ്റമർ മുഹമ്മദ് ഷാഫി എന്ന് പറഞ്ഞൊരു സാറിൻ്റെ ഒരു വീട്ടിലാണ്. പുള്ളി ഒരു ലോയർ പെർ പ്രൊഫഷനാണ്. പക്ഷേ പുള്ളി ബിസിനസ്സാണ് ചെയ്യുന്നത്. സ്കൂളിങ്ങും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട് പുള്ളി പണ്ട് തൊട്ടേ. പുള്ളിയുടെ മക്കൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അവർ പുള്ളി അതിനെല്ലാം അവരെല്ലാം കൺസൾട്ട് ചെയ്ത് കാണും. പക്ഷേ പുള്ളി ഹാപ്പിയാണ് ഈ ഇൻസ്റ്റലേഷനിൽ. പുള്ളി പറയുന്നത് എനിക്ക് ഇപ്പം ഫിക്സഡ് ചാർജേ വരുന്നുള്ളൂ. ഇടയ്ക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അവർക്ക് ഏതാണ്ട് ബില്ല് വന്നു. അത് ഇച്ചിരി 150 യൂണിറ്റ്സ് ഏതാണ്ട് എക്സീഡ് ചെയ്ത്, അന്ന് പ്രൊഡക്ഷനും കുറവായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം അവർക്ക് ഹാപ്പിയാണ്. ഈ production throughout the year 25, 22, 5 kilowatt ആയതുകൊണ്ട് 20 കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാം. സണ്ണ് നല്ലതായിട്ടുണ്ടെങ്കിൽ. പിന്നെ മേളത്തെ സൈറ്റ് കണ്ടാൽ അത് ഓൾമോസ്റ്റ് അറൗണ്ട് 12 ഹവേഴ്സിൻ്റെ സണ്ണുണ്ട്. അതുകൊണ്ട് പെർഫോമൻസ് നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനിയുമുള്ള അകത്തോട്ടുള്ള ഇൻസ്റ്റലേഷനിലോട്ട് നമുക്ക് കടക്കാം. ഇവിടെ ഈ പാനലിന് അദാനിയുടെ മോണോപെർക്ക് ബൈഫേഷ്യൽ പാനൽസാണ്. ഇതിൻ്റെ വാറണ്ടി അവർ പറഞ്ഞിട്ടുള്ളത് 30 ഇയേഴ്സാണ്. 30 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ 12 ഇയേഴ്സ് റിപ്ലേസ്മെൻറ്റും ബാക്കി 18 പെർഫോമൻസ് വാറണ്ടിയുമാണ്. അതുകൊണ്ട് ഈ വാറണ്ടി ഉള്ളതും ഇത് കുറച്ച് പാനൽസിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ ഈ പാനൽസ് നല്ല നല്ല ക്വാളിറ്റിയിലാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അദാനിൻ്റെ പാനലിൻ്റെ ക്വാളിറ്റി ഒരു കോംപ്രമൈസ് ഇല്ലാതെ അവർ ചെയ്തിരിക്കുന്നത്.
ഈ പ്ലാന്റിൻ്റെ ഇത് 10 പാനൽസ് സെറ്റപ്പാണ്. 540 വാട്ട്സിൻ്റെ പാനൽ 10 ആകുമ്പം 5.4 കിലോ വാട്ടാണ് നമ്മുടെ കണക്റ്റഡ് ലോ DC സൈഡിൽ. അപ്പം ഈ പാനൽ 5ഉം 5ഉമായിട്ടാണ്. ഈ സ്ട്രക്ചറിൻ്റെ ഡിസൈൻ നമ്മൾ ഓണറിന് കൊടുത്തതാണ്. പുള്ളി അതിനെ അവരുടെ ഒരു വെൽഡറിനെ കൊണ്ട് ഇത് സെറ്റപ്പ് എല്ലാം ചെയ്തതാണ്. നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ വന്ന് പിന്നെ പാനൽ ഇൻസ്റ്റാൾ ചെയ്ത് കണക്ട് ചെയ്ത് കൊടുത്ത ഒരു പ്ലാന്റാണ്. പുള്ളിക്കാരന് നല്ല പ്രൊഡക്ഷൻ ഉണ്ട്. ബൈഫേഷ്യൽ പാനലും നല്ല വെട്ടമുള്ള സ്ഥലമാണ്. എന്തായാലും ഒരു 6:30 വരെ ലൈറ്റ് കിട്ടും. മോർണിംഗ് ഈ തെങ്ങല്ലാതെ ബാക്കി എല്ലാം ക്ലിയർ ആയി. ഇത് അറൗണ്ട് കുറച്ച് ഏരിയയൊക്കെ ഇത് കവർ ആകത്തുള്ളൂ. എന്നിട്ടും പുള്ളിക്ക് 25, പുള്ളി തന്നെ പറയുന്നുണ്ടായിരുന്നു 32 കിലോ വാട്ട് ഒരു 32 കിലോ വാട്ട് അവർ ഒരു ദിവസം കിട്ടിയായിരുന്നു 32 യൂണിറ്റ്സ്. പിന്നെ പുള്ളി പറഞ്ഞ് ഇതേപോലെ സെറ്റപ്പ് വേറൊരിടത്തുമുണ്ട്, അതും ഇതേപോലെ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ടെന്ന് പുള്ളി പറഞ്ഞായിരുന്നു. ഇപ്പം പുള്ളിക്ക് വരുന്ന ബില്ല് അറൗണ്ട് 340, ഏതാണ്ട് 3 ഫേസാ. അതിന്റെ ഫിക്സഡ് ചാർജ് എല്ലാം 340-യും. പിന്നെ നമ്മൾ ബില്ലെടുത്ത് നോക്കിയപ്പം അറൗണ്ട് 300 യൂണിറ്റ്സ് നമ്മൾ അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് കൺസംഷൻ കഴിഞ്ഞിട്ട്. സോറി, 300 അല്ല, 400 യൂണിറ്റ്സ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, 300 യൂണിറ്റ്സ് അവർ ഇമ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എക്സസ് എപ്പോഴും ചാർജ് ഉണ്ട്. പിന്നെ KSEBക്ക് ഒരു അവർ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് 4000 ചില്ലുവാനം രൂപ ഏതാണ്ട് അവർക്ക് എക്സസ് അങ്ങോട്ട് ഗ്രിഡിലോട്ട് കൊടുത്തതിൻ്റെ ചാർജസ് വന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ സെറ്റപ്പ് പുള്ളിക്കൊരു കംഫർട്ടബിൾ സ്റ്റേറ്റിലായിട്ടായിരിക്കുന്നത്. ജനുവരി ഫെബ്രുവരി മുതലേ ഇത് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു ഇതും കാണുന്നില്ല. ഇത് നല്ലൊരു ഒരു സെറ്റപ്പ്, ഒരു ലൊക്കേഷനാണ്. ഇവർക്ക് നല്ല ക്ലിയർ സ്കൈസും ക്ലിയർ പ്രൊഡക്ഷനും. മഴ വരുമ്പം മാത്രമേ ഉള്ളൂ. മഴ എന്ന് പറഞ്ഞാൽ ആ ക്ലൗഡി സിറ്റുവേഷനിൽ മാത്രമേ ഇവർക്ക് കുറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് ഫുൾ ടാപ്പ് ചെയ്യുക സണ്ണിന്റെ. Thank you. Okay, ഈ പ്ലാന്റിൽ നമ്മൾ 5 കിലോ വാട്ടിൻ്റെ സോളാർ പ്ലാന്റാണ് വിത്ത് സിംഗിൾ ഫേസ് ഇൻവെർട്ടറാണ്. 540 വാട്ട്സിൻ്റെ ബൈഫേഷ്യൽ അദാനി മോണോപെർക്ക് പാനൽസാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ രണ്ട് സ്ട്രിങ് ആയിട്ടാണ് മേളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു സ്ട്രിങ്ങിൽ 5ഉം മറ്റേ സ്ട്രിങ്ങിൽ 5 പാനലുമായിട്ട്. ആ പാനലിൽ 5 എന്ന് പറയുമ്പം അതിൻ്റെ വോൾട്ടേജ് അറൗണ്ട് 5 5 250 300 വോൾട്ടിൻ്റെ അടുത്ത് വരും. പിന്നെ ബൈഫേഷ്യൽ പാനൽസ് ആണെങ്കിൽ അറൗണ്ട് 14 to 15 ആംസാണ് കറണ്ട് വരുന്നത്. അതിനുള്ള റേറ്റിങ്ങിലുള്ള രണ്ട് സ്ട്രിങ് DCDB നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇത് 5 കിലോ വാട്ടിൻ്റെ സിംഗിൾ ഫേസ് ഇൻവെർട്ടറാണ്. വീട്ടിലെ കണക്ഷൻ 3 ഫേസാണ്, എന്നാലും സിംഗിൾ ഫേസ് 5 കിലോ വാട്ട് വരെ അലൗഡാണ്. അതുകൊണ്ട് നമ്മൾ 5 കിലോ വാട്ട് നമ്മൾ സിംഗിൾ ഫേസ് ആയിട്ടിരിക്കുന്നത്. അത് ലോഡ് ഇത് നെറ്റ് മീറ്ററിൽ അതങ്ങ് ബാലൻസായി നമ്മുടെ കൺസംഷൻ അതിൽ ഇൻ ഔട്ട് ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ അത് കാൽക്കുലേറ്റ് ചെയ്തോളൂ. പിന്നെ ഉള്ളത് ACDB, single ഫേസിൻ്റെ ACDB, പിന്നെ നമ്മുടെ മീറ്റർ ബോക്സും, പിന്നെ ഇവിടെ നിന്ന് ഇതിലോട്ട് നമുക്ക് പോകുന്നുണ്ട്, നമ്മുടെ മീറ്ററിങ് അവരുടെ KCB മീറ്ററിലോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇനിയും നമ്മൾ മേളത്തെ ഇൻസ്റ്റലേഷൻ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇവിടെ ഈ പ്ലാന്റിൻ്റെ ഇൻസ്റ്റലേഷൻ്റെ ലൊക്കേഷൻ്റെ ഓണർ, ഈ ഹൗസിൻ്റെ ഓണറായ മുഹമ്മദ് ഷാഫി സാറിനെ നമുക്ക് പരിചയപ്പെടാം. പുള്ളിക്കാരൻ ഇവിടെ ലോക്കലുള്ളതാണ്. പിന്നെ പുള്ളി ഞങ്ങളെ വിളിച്ച് ചോദിച്ചതാണ്, ഇങ്ങനെ ഞങ്ങൾക്ക് സോളാർ പ്ലാന്റ് വേണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ ഈ സൈറ്റിൽ വന്ന് പുള്ളിക്കാരനെ മീറ്റ് ചെയ്ത് പുള്ളി ഓക്കെ കയറി കണ്ട് നമ്മളത്തെ ഇതെല്ലാം നമ്മൾ സർവേ ചെയ്തിട്ട് പ്ലാന്റ് വെക്കാം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഡിസൈൻ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം പുള്ളി പറഞ്ഞ് ഞാൻ സ്ട്രക്ചർ ചെയ്തോളാം, എനിക്ക് സ്ട്രക്ചറിന് ആളുണ്ട്, അപ്പം നമ്മൾ ഡിസൈൻ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഡിസൈനും കൊടുത്ത് പിന്നെ ബാക്കി ബാലൻസ് ഓഫ് പ്ലാന്റിൻ്റെ കോട്ടും കൊടുത്ത് അപ്പോൾ പുള്ളി അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ ഈ കസ്റ്റമറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. മുഹമ്മദ് ഷാഫി സർ,
നമസ്തേ.
സാറിൻ്റെ സമയം വിലപേറിയ സമയമാണ്, നമ്മളത് ചോദിച്ചു വാങ്ങിച്ച്. അപ്പോൾ സാറ് ഓക്കെ എന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ വന്നതാണ്. Thank you sir for your time. പിന്നെ സാറിന് ഞാൻ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, because you are a solar customer. ഇപ്പോൾ സാറ് എന്താ സോളാർ പ്ലാന്റിലോട്ട് പോകണമെന്ന് സാർ തീരുമാനമെടുത്ത്? അത് പല ആൾക്കാരും ഭയങ്കര ഡയലമയിലാണ്. എന്നുവെച്ചാൽ അവർ ഈ മധുരം ഇരിക്കുന്ന പോലെ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ. ഇപ്പോൾ സാറിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് സാർ എന്തോ പറയുന്നത് അവർക്ക്?
ഞാനൊരു കെമിസ്ട്രി, എനിക്കൊരു സ്വന്തമായിട്ടൊരു പാരലൽ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ഞാനൊരു അധ്യാപകനാണ്. അപ്പം ഞാൻ കെമിസ്ട്രിയാണ് പഠിപ്പിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഇലക്ട്രിസിറ്റിയെക്കുറിച്ചൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഒരു നമ്മുടെ ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ ചാർജ് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾ വാട്ടർ റിസോഴ്സസുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷനാണ് കേരളത്തിലുള്ളതെങ്കിലും കോസ്റ്റ്ലിയാണ് ഇപ്പോഴും. അപ്പോൾ നമുക്കത് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സോളാറിലേക്ക് തിരിയാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 12,000 ഒക്കെ ആയിരുന്നു സാധാരണ, 12, 10, 11,000 ഒക്കെ ആയിരുന്നു എനിക്ക് ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ആ ഫിക്സഡ് ചാർജിൽ വന്ന് നിൽക്കുകയാണ്.
ഓക്കെ.
ഒരു ഏതാണ്ട് ഒരു 385, ബിലോ 400 ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാനത് സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ വീട്ടിലെ എല്ലാ എക്യുപ്മെൻസും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് ഇതിൻ്റെ നേരെ പകുതിയെ നമുക്ക് കറണ്ട് കിട്ടുകയുള്ളൂ, മതി. അപ്പോഴും നമുക്ക് വീട്ടിലെ ഇലക്ട്രിക് കൺസംഷൻ കുറയുമല്ലോ, അപ്പോൾ എല്ലാം ഈക്വൽ ചെയ്ത് പോകും.
ബാലൻസ് ചെയ്തു. Okay sir. Sir ഇപ്പം സോളാർ തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര ദിവസം എടുത്ത് അത് ഡിസൈഡ് ചെയ്യാൻ?
അല്ല, അത് ഞാൻ പെട്ടെന്നായിരുന്നു ഒരു പത്രത്തിലിങ്ങനെ ഒരു ഞാൻ GIG ഓട്ടോമേഷനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കാരണം ഫേസ്ബുക്കിൽ ഞാൻ കണ്ടിട്ടാണ്.
ഓക്കെ.
ഫേസ്ബുക്കിൽ പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റലേഷനും അതിൻ്റെ ഇൻഫർമേഷനും ഒക്കെ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഇത് പറയുന്നത് ജെനുവിനാണ് എന്ന് തോന്നിയിട്ട് ഞാനതിലേക്ക് വന്നതാണ്.
വന്നത്. ഓക്കെ ഓക്കെ. അപ്പം സാറിപ്പം ഈ ഇൻസ്റ്റലേഷൻ നമ്മൾ സ്ട്രിങ് ഇൻവെർട്ടറാണ് യൂസ് ചെയ്തത്. അപ്പം സാർ സ്പെസിഫിക്കായിട്ട് സ്ട്രിങ് ഇൻവെർട്ടർ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ? അല്ല സാർ ജെന്യൂൻ പ്രൊഡക്ഷൻ അത് മതി?
അല്ലല്ല, എനിക്ക് അതിനെക്കുറിച്ച്, എനിക്ക് ഇൻവെർട്ടറിനെ കുറിച്ചൊന്നും എനിക്ക് അങ്ങനെ വലിയൊരു നോളജൊന്നുമില്ല.
Okay okay
പക്ഷേ ഈ GIGയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഒരു മഹേഷ് എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായല്ലോ, അറിയാൻ പറ്റുമല്ലോ.
okay okay okay.
അപ്പം ഞാനത് ഏതാണ് ദയ എന്ന് പറയുന്ന അല്ലേ എന്ന് പറയുന്നൊരു ഇൻവെർട്ടറാണ് വെച്ചത്.
അത് തന്നെ. ഓക്കെ
അത് കറക്റ്റായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല, അപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. പിന്നെ പണ്ടത്തെ ബില്ല് 12,000 അടുത്തായിരുന്നു സാറിന്.
അതിനടുത്തായിരുന്നു
അപ്പം ഇപ്പം നമ്മൾ സാറിന് ഫിക്സഡ് ചാർജ് വന്ന് നിൽക്കുക.
നോക്കുക.
അപ്പോൾ എപ്പോഴെങ്കിലും എക്സസ് ആയിട്ട് പോയിട്ടുണ്ടോ ഇതിൻ്റെ ഇടയ്ക്ക്?
ഉണ്ട് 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 ഉണ്ട്.
പോയിട്ടുണ്ടോ? അല്ലേ?
ഒരു 150 യൂണിറ്റ് എക്സസ് പോയിട്ടുണ്ട്.
എക്സസ് വന്ന്. ഓ ഓക്കെ ഓക്കെ. ഇടയ്ക്ക്.
ആ.
ഓക്കെ. സാറിൻ്റെ കണക്ഷൻ ആക്ച്വലി 3 ഫേസ് കണക്ഷനാണ്. 5 കിലോ വാട്ടിൻ്റെ നമ്മൾ സിംഗിൾ ഫേസ് ഇൻവെർട്ടർ ആയിട്ടത്. എന്ന് വെച്ചാൽ 5 കിലോ വാട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സിംഗിൾ ഫേസ് മതി എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ 3 ഫേസിലോട്ട് പോയിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ നെറ്റ് മീറ്ററിൽ അത് ടേക്ക് കെയർ ചെയ്യും അതിൻ്റെ ലോഡ് കൺസംഷനും. അങ്ങനെ സാറിനെ നമ്മൾ സിംഗിൾ ഫേസിനെന്ന് വെച്ചാൽ കോസ്റ്റ്ലി എക്യുപ്മെൻ്റ് ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞ് സാറിനെ ഒന്ന് പറഞ്ഞതാണ്. പിന്നെ വേറെ കാര്യം, സാറ് വേറെ കസ്റ്റമേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട് പിന്നെ സാറിൻ്റെ പരിചയത്തിലുള്ള. പിന്നെ ചില കസ്റ്റമേഴ്സിനെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. എന്ന് വെച്ചാൽ സാറ് സബ്സിഡി കഴിഞ്ഞിട്ടുള്ളത് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ പറ്റില്ല സാറേ, എന്ന് വെച്ചാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ് ഓടിക്കാനായിട്ട് ഇച്ചിരി പാടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ വേറൊരു കമ്പനി കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവരുടെയും പ്രൊഡക്ഷൻ നമ്മൾ നല്ലതായിട്ടാണ് പോകുന്നത്, അത് ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ സാറിൻ്റെ സമയം തന്നതിന് നന്ദി. Thank you sir for your time.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ വന്ന ഇൻസ്റ്റലേഷന് വന്ന സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരുടെ പെരുമാറ്റം എല്ലാം എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു.
Okay. Okay.
വളരെ സിമ്പിളാണ് അവർ, നല്ല വിനയമുള്ള ആളുകളുമായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് എനിക്ക് അവരുമായിട്ട് പിന്നെ മിങ്കിൾ ചെയ്ത് പോകാനും വളരെ എളുപ്പമുണ്ടായിരുന്നു.
Okay, എക്സ്പ്ലെയിൻ ചെയ്ത് ചോദിക്കാനൊക്കെ പറ്റി.
ഞാൻ സാറിനെ ഇപ്പോഴാണ് കാണുന്നത് എങ്കിൽ കൂടിയും വലിയ സന്തോഷമുണ്ട്.
Okay. Okay,
okay, അത് നല്ല പ്രോസ്പെറിറ്റി, നല്ല വളർച്ച, growth ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
thank you sir. Thank you. <laughs> Thank you sir.
Okay okay, welcome sir.
Thank you very much.
Okay.